നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വന്യജീവികളിൽ നിന്ന് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് സി പി ഐയുടെ നേതൃത്വത്തിൽ മച്ചാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സി പി ഐ മണ്ഡലം secretary E M Satheesan March ഉദ്ഘാടനം ചെയ്തു. ശക്തമായ കാറ്റിലും മഴയിലും മുള്ളൂർക്കരയിൽ കൃഷിനാശം സംഭവിച്ച ആറ്റൂർ നരിപ്പറ്റ പ്രതീഷ് ബാബുവിന്റെ കൃഷിയിടം കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. നഷ്ടപരിഹാരം ലഭ്യമാക്കുവാൻ വേണ്ട നടപടിയെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ട്രെയിനിനുള്ളിൽ ടിക്കറ്റ് പരിശോധകന് വീണ്ടും യാത്രക്കാരന്റെ മർദ്ദനം. പരിക്കേറ്റ T T R Vikram Kumar Shoranur railway ആശുപത്രിയിൽ ചികിത്സ തേടി. തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ erumapetty മേഖലയിൽ വ്യാപക നാശനഷ്ടം. സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലെ തെങ്ങുകൾ കത്തി. വെള്ളാറ്റഞ്ഞൂർ, പഴവൂർ പ്രദേശങ്ങളിലെ പല വീടുകളിലെയും വൈദ്യുത ഉപകരണങ്ങൾ കത്തിനശിച്ചു. മേപ്പാടം എളനാട് റോഡിൽ ഓട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താത്തതിനാൽ മഴ പെയ്താൽ വെള്ളവും ചെളിയും റോഡിലേക്ക് ഇരച്ചു കയറുന്നത് യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. സാങ്കേതിക കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജനങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുന്നതിന് പിന്നിൽ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുടെ ഒത്തുകളിയാണെന്നും റോഡ് നിർമ്മാണത്തിലെ മുഴുവൻ കാര്യങ്ങളും വിജിലൻസ് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി രംഗത്തെത്തി. കാന നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരുമെന്നും chelakkara മണ്ഡലം പ്രസിഡന്റ് പി എ ഷാജഹാൻ അറിയിച്ചു.